ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോഴേ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റിയിട്ടുള്ളൊരു അടിപൊളി ടിപ്പുമായിട്ടാണ്. എല്ലാ ദിവസവും കാണിക്കുന്ന ടിപ്പുകളെല്ലാം തന്നെ മുടി വളർത്തിയെടുക്കാനായിട്ട് വളരെ വളരെ നല്ലതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുടി വളർത്തിയെടുക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു സ്വപ്നം തന്നെയാണ്. അപ്പോൾ എന്തൊക്കെ ചെയ്തിട്ടും മുടി വളരുന്നില്ല, എന്തൊക്കെ ചെയ്തിട്ടും മുടി നല്ല രീതിയിൽ പൊഴിഞ്ഞു പൊയ്ക്കൊണ്ടേയിരിക്കുന്നു, മുടിക്ക് ഒട്ടും തന്നെ ഉള്ളു വെക്കുന്നില്ല, അതേപോലെ ലെങ്ത് വെക്കുന്നില്ല, ഇതൊക്കെയാണോ നിങ്ങളുടെ പ്രശ്നം? എങ്കിൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അടിപൊളി ടിപ്പുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഈ ഒരു ടിപ്പ് മാത്രം ചെയ്ത് കൊടുത്താൽ മതി, നിങ്ങളുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്തെടുക്കാനായിട്ട്. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഡെയിലി ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതല്ല എങ്കിൽ ആഴ്ചയിൽ മൂന്ന് ദിവസം വരെ ചെയ്ത് കൊടുത്താലും മതിയാകും. ഇത് എങ്ങനെ ചെയ്ത് കൊടുത്താലും നമ്മുടെ മുടി വളർച്ച വളരെ വളരെ വേഗത്തിലാകും. ആദ്യത്തെ ഒരാഴ്ച ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. നമുക്ക് ഇതൊരു ഹെയർ പാക്ക് രൂപത്തിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. അതല്ല എങ്കിൽ അതിൻ്റെ ലിക്വിഡ് മാത്രം ഉപയോഗിച്ചിട്ട് ഹെയർ സിറം പോലെ വേണമെങ്കിലും ഉപയോഗിക്കാം. എങ്ങനെ ചെയ്താലും നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പം മുടി പൊഴിച്ചിലുള്ള എല്ലാ കൂട്ടുകാരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. അതേപോലെ മുടിക്ക് നല്ല ഉള്ളും ലെങ്തും വെക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കുക. മുടി വളർച്ചയ്ക്ക് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു ടിപ്പ് ചെയ്തെടുക്കുന്നതിന് നമുക്ക് ആദ്യമേ വേണ്ടത് നമ്മുടെ കറ്റാർവാഴയാണ്. നമ്മുടെ നാച്ചുറലായിട്ടുള്ള കറ്റാർവാഴയുടെ ഒരു വലിയ തണ്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ മഞ്ഞ ലിക്വിഡൊക്കെ കളഞ്ഞ് സൈഡിലെ മുള്ളൊക്കെ കളഞ്ഞതിന് ശേഷം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് നമ്മുടെ കരിഞ്ജീരകവും ഉലുവയുമാണ്. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കരിഞ്ജീരകവും ഉലുവയും എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ കരിഞ്ജീരകവും ഉലുവയും കൂടി മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അത് പൊടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറ്റാർവാഴയുടെ തണ്ട് കൂടി ഇട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്ത് അതും കൂടി ഒന്ന് അരച്ചെടുക്കാം. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടി നല്ലതുപോലെ അരച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു പായ്ക്ക് ഈ രൂപത്തിൽ വേണമെങ്കിൽ തലയോട്ടിയിലും മുടിയിലും തേച്ച് പിടിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ അരിച്ച് അതിൻ്റെ ലിക്വിഡ് മാത്രമായിട്ട് എടുത്ത് തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ വളരെ നല്ലതാണ്. അതേപോലെ ഈ നമ്മുടെ കരിഞ്ജീരകം ചേർന്നിട്ടുള്ളൊരു പായ്ക്കായതുകൊണ്ട് തന്നെ നമ്മുടെ മുടിക്ക് വളരെയധികം കറുപ്പ്, നല്ല കറുപ്പ് കിട്ടാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്.
അപ്പോഴും നമ്മുടെ മുടിയൊക്കെ കോതി കെട്ടൊക്കെ മാറ്റി പല്ലകലമുള്ള ചീപ്പ് ഉപയോഗിച്ച് ചീകി കൊടുക്കുക. അതിനുശേഷം ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. പത്ത് മിനിറ്റിന് ശേഷം നമ്മുടെ ഈ ഒരു പായ്ക്ക് തലയോട്ടിയിലേക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഒരു ഇരുപത് മിനിറ്റെങ്കിലും കുറഞ്ഞത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അരമണിക്കൂർ വെക്കാൻ പറ്റുമെങ്കിൽ അരമണിക്കൂർ വെക്കുക. അരമണിക്കൂറിന് ശേഷം സാധാരണ വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകി കളയാവുന്നതാണ്. ഷാമ്പുവോ താളിയോ അങ്ങനെ ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണ വെള്ളം ഉപയോഗിച്ച് കഴുകി കളഞ്ഞതിന് ശേഷം നല്ലതുപോലെ തോർത്ത് ഉപയോഗിച്ചിട്ട് തോർത്തൊക്കെ ഉപയോഗിച്ചിട്ട് തോർത്തി കൊടുക്കുക. അതിനുശേഷം ചീപ്പ് ഉപയോഗിച്ചിട്ട് ചീകുന്ന സമയത്ത് നമ്മുടെ ഉലുവയുടെയും കരിഞ്ചീരകത്തിൻ്റെയൊക്കെ പൊടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുടി ഉണങ്ങി വരുന്ന സമയത്ത് അത് മുടിയിൽ നിന്നും പൊക്കോളും. അതല്ല നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലെങ്കിൽ അതിൻ്റെ ലിക്വിഡ് മാത്രമായിട്ട് എടുത്തിട്ട് ഒരു സിറം പോലെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. നല്ല കരുത്തോടെ നല്ല ആരോഗ്യത്തോടു കൂടി മുടി വളർത്തിയെടുക്കാനായിട്ട് വളരെ നല്ലതാണ് നമ്മുടെ ഈ കരിഞ്ചീരകവും ഉലുവയും കറ്റാർവാഴയും കൂടെ ചേർത്തിട്ടുള്ള ഈ ഒരു ഹെയർ പാക്ക്. ഈ ഒരു ഹെയർ പാക്ക് നമുക്ക് ഡെയിലി ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ സിറം രൂപത്തിലൊക്കെ ഡെയിലി ചെയ്ത് കൊടുക്കുക. അല്ല എങ്കിൽ പാക്ക് രൂപത്തിലാണെങ്കിൽ ആഴ്ചയിൽ മൂന്ന് ദിവസം ചെയ്ത് കൊടുക്കുക. ഡെയിലി ചെയ്ത് കൊടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രം ചെയ്ത് കൊടുത്താലും മതിയാകും. ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. എത്ര വളരാത്ത മുടിയെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ എത്ര വലിയ മുടി കൊഴിച്ചിലും നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. കരിഞ്ചീരകം വെച്ചിട്ടുള്ള ഒരുപാട് പായ്ക്കുകളൊക്കെ ഞാൻ ചെയ്ത് പറഞ്ഞു തന്നിട്ടുണ്ട്. അതെല്ലാം വളരെ വളരെ നല്ലതാണ്. അപ്പോൾ മുടി കൊഴിച്ചിലുള്ള കൂട്ടുകാരും സമയം കളയേണ്ട, പെട്ടെന്ന് തന്നെ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങളുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഒന്ന് രണ്ടാഴ്ച യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ മുടിയുടെ വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ കഴിയും. മുടി കൂടുതൽ വെച്ചിട്ടുണ്ടായിരിക്കും, മുടിക്ക് അതേപോലെ ലെങ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. എത്ര വലിയ മുടി കൊഴിച്ചിലും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഹെയർ ടിപ്പാണ് ഞാൻ ഇന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് കൂട്ടുകാർക്ക് എന്തൊക്കെ ചെയ്തിട്ടും മുടി വളരുന്നില്ല എന്നൊരു ബുദ്ധിമുട്ട് പറയുന്നുണ്ട്. ഒരുപാട് കൂട്ടുകാർ ചോദിക്കാറുമുണ്ട്, ചേച്ചി എന്ത് ചെയ്താലാണ് മുടിയൊന്ന് വളർത്തിയെടുക്കാനായിട്ട് പറ്റുക എന്നൊക്കെ. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കിക്കോളൂ. മറ്റൊന്നും ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിലും ഈ ഒരു ഹെയർ പാക്ക് ഒന്ന് തുടർച്ചയായിട്ട് ചെയ്ത് നോക്കിക്കേ, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുള്ള മൂന്ന് ഇൻഗ്രീഡിയൻസ് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കുക. മുടി വളർത്താൻ ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാരും ഒന്ന് ഫോളോ ചെയ്തോളൂ. നമ്മുടെ മുടി നല്ല ആരോഗ്യത്തോടു കൂടി വളർത്തണമെങ്കിൽ നമ്മൾ നല്ല നല്ല ഹെയർ പാക്കുകൾ ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള പാക്കുകളൊക്കെ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മുടെ ഈ കരിഞ്ചീരകം, ഉലുവ, അതേപോലെ കറ്റാർവാഴയും കൂടി ചേർന്നിട്ടുള്ള ഈ ഒരു പായ്ക്ക് നമ്മുടെ മുടി നല്ല ആരോഗ്യത്തോടു കൂടി വളർത്തിയെടുക്കാനായിട്ട് വളരെ നല്ലതാണ്. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് മൂന്നും കൂടി ചേർന്നിട്ടുള്ള ഈ ഒരു പായ്ക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസമോ ആഴ്ചയിൽ എല്ലാ ദിവസമോ ഒക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. മുടി നല്ല ഇടതൂർന്ന നല്ല ആരോഗ്യത്തോടു കൂടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്നതിന് സഹായിക്കും. അതേപോലെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഒട്ടുമിക്ക പേരിലുള്ള പ്രശ്നമാണ് മുടി നല്ല രീതിയിൽ പൊഴിഞ്ഞു പൊയ്ക്കൊണ്ടേയിരിക്കുക, എന്ത് ചെയ്തിട്ടും മുടി കൊഴിച്ചിൽ മാറുന്നില്ല. നിങ്ങൾ ഈ ഒരു ഹെയർ പാക്ക് അല്ലെങ്കിൽ ഈ ഒരു ഹെയർ സിറം ഒന്ന് യൂസ് ചെയ്ത് നോക്കിയേ, നിങ്ങളുടെ മുടി കൊഴിച്ചിൽ നല്ല രീതിയിൽ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. മുടി കൊഴിച്ചിൽ മാറുന്നതിലൂടെ മുടി നല്ല ഉള്ളോടുകൂടി വളരുകയും ഉള്ള മുടി കേടുകൂടാതെ നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കുകയും ചെയ്യും ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ മുടി വളർത്തിയെടുക്കാൻ ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാരും ഈ ഒരു ഹെയർ പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നതിലൂടെ മുടി നല്ല ആരോഗ്യത്തോടു കൂടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.